ഈ ഹിജാബ് മാറ്റിവെച്ച്
എന്തോന്ന്?
ഈ ഹിജാബ് മാറ്റിവെച്ച്
എന്താ എന്റെ ഉദ്ദേശം?
നല്ല എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ചെയ്ത് വീഡിയോസ്, റീൽസ്, പ്രൊമോഷൻസ് ഒക്കെ ചെയ്ത
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
കുറേ ലൈക്സ്, പിന്നെ പ്രൊമോഷൻസ്, പണം എല്ലാം എനിക്ക് കിട്ടും.
കിട്ടിയ ബമ്പർ, ഇല്ലെങ്കിൽ പാപ്പ.
അത് വെച്ച് എനിക്ക് നല്ല നല്ല വീട് വാങ്ങാം, ഒരുപാട് ആഡംബര വസ്തുക്കൾ വാങ്ങാം.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ട്രാവൽ ചെയ്യാം, എല്ലാം മേടിക്കാൻ പറ്റും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
പക്ഷെ ഒരൊറ്റ ചോദ്യം മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. ഈ പണമൊക്കെ അല്ലെങ്കിൽ ഈ വീടൊക്കെ നമുക്ക് മരിച്ചു കഴിയുമ്പോൾ ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇത് പറയാനാണോ ഈ കഥാപ്രസംഗം മുഴുവൻ നടത്തിയത്?
കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല അല്ലേ?
പണം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല. ആളുകൾ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്തേക്ക് പോയി തുടങ്ങി. അപ്പോഴാ
ഇതൊന്നും നമുക്ക് ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആകെ കൊണ്ടുപോകാൻ പറ്റുന്ന എന്താണ്? ദുബായും ദീനും മാത്രമാണ്.
അയ്യേ, ഇത് പറയാനാ ഇത്ര താമസം.
ഏത് നിമിഷവും നിലയ്ക്കാവുന്ന നമ്മുടെ ഈ ശ്വാസം, അതിനുശേഷമുള്ള ജീവിതം, ഇതിനെ
ബെസ്റ്റ്.
ഇതിന്റെ തലയിൽ കളിമണ്ണെങ്കിലും ഉണ്ടാവും ഞാൻ കരുതി, അതുമില്ലേ?
ജീവിതം, ഇതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെ പറ്റി തീർച്ചയായും ചിന്തിക്കും.
മല പോലെ വന്നത് മഞ്ഞ് പോലെ പോയി.
എന്താ കർത്താവെ നമ്മളീ കണ്ടത്?
ഇതിനെ ഉന്മാദം എന്ന് പറയും. പച്ച malayalam ത്തിൽ ഭ്രാന്ത്.